ബിഗ്‌ബോസ്സ് സീസൺ 6-ൽ അപ്രതീക്ഷിത സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തീർത്തും അപ്രതീക്ഷിതമായി 6 പേർ ബിഗ് ബോസ് വീട്ടിലേക്ക് വൈൽഡ് കാർഡ് എൻട്രികളായി വന്നിരുന്നു. അതിൽ 2 പേർ തീർത്തും പ്രതീക്ഷിക്കാത്ത സമയം പുറത്താവുകയും ചെയ്തു. ഫൈനൽ ഫൈവിൽ വരുമെന്ന് പ്രേക്ഷകർ വിധി എഴുതിയ 2 പേരാണ് ഷോയിൽ നിന്നും പുറത്തായത്. സിബിൻ, പൂജ മത്സരാർത്ഥികൾ കഴിഞ്ഞ ദിവസമാണ് വീട്ടിൽ നിന്നും നാട്ടിലേക്ക് എത്തിയത്. ഒരാൾ ആരോഗ്യപരമായ കാര്യങ്ങൾ കൊണ്ട് പുറത്തായപ്പോൾ താൻ ആവശ്യപ്പെട്ടിട്ടല്ല തന്നെ പുറത്താക്കിയതെന്നാണ് സിബിൻ ഇപ്പോൾ തുറന്നടിച്ചിരിക്കുന്നത്. താൻ ഒരിക്കലും ക്വിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല, തന്നെ ബിഗ് ബോസ് പുറത്താക്കിയെന്നാണ് സിബിൻ ഇപ്പോൾ ആരോപിക്കുന്നത്. ഇതോടെ സമ്മിശ്ര അഭിപ്രായങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. പുറത്തേക്ക് പോവുക എന്നുള്ളത് എൻ്റെ തീരുമാനമല്ല, അതിനെക്കുറിച്ച് നമുക്ക് കുറച്ച് സമയം കഴിഞ്ഞ് സംസാരിക്കാം. ഞാൻ എവിടെയും പുറത്തു പോകണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല. ഞാൻ ഇമോഷണലി ഡൗൺ ആയിരുന്നു അപ്പോൾ. അതിനൊരു റീസെറ്റ്, റിഫ്രഷ് മോഡ് ആവശ്യം തന്നെയായിരുന്നു തനിക്ക്. അല്ലാതെ ഞാൻ മനഃപൂർവ്വം ക്വിറ്റ് ചെയ്തതോ ഒന്നുമല്ല ഈ ഷോ. പുറത്തു വരാതെയിരിക്കാൻ ശ്രമിച്ചിരുന്നു ഞാനവിടെ. ഇതെൻ്റെ മാത്രം തീരുമാനമല്ല കേട്ടോ. ബേസിക്കലി ഞാൻ എൻ്റർടൈനറായിരുന്നു. അത് വളരെ മനോഹരമായി അതിൽ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് എൻ്റെ വിശ്വാസവും. പക്ഷേ ലാൽ സാർ വന്നിട്ട് എന്നോട് പറഞ്ഞ കാര്യം എനിക്ക് വേദനയുണ്ടാക്കി. എൻ്റെ എൻ്റർടൈൻമെൻറ്റ് കയ്യിൽ നിന്നും പോയോ, ആളുകൾ എൻ്റെ എൻ്റർടൈൻമെൻറ്റ് ആസ്വദിക്കുന്നില്ലേ എന്ന ചിന്ത അപ്പോൾ എനിക്ക് വന്നു. അങ്ങനെ വന്നപ്പോൾ എനിക്ക് ചെറിയൊരു തോന്നലും വന്നിരുന്നു. ജാസ്മിനും ഗബ്രിയും ആരാണ്? നാട്ടുകാരെ പറ്റിക്കൽ പരിപാടിയാണത്. അവിടെ എനിക്കൊരു ഗെയിം, ബാക്കിയുള്ള 18 പേർക്ക് മറ്റൊരു ഗെയിം, ഇതിനൊക്കെ പുറമെ ബിഗ് ബോസിനൊരു മൈൻഡ് ഗെയിമും. അദ്ദേഹത്തിനെതിരെ എനിക്ക് ഗെയിം പ്ലാൻ ചെയ്യാനാകുകയില്ല. ജാസ്മിന് വേണ്ടി ഫേവർ ചെയ്യുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുമില്ല. നാട്ടുകാർ കാണുന്ന പരിപാടിയല്ലേ എന്നാണ് സിബിൻ പറഞ്ഞത്. സിബിൻ പുറത്തായതിൻ്റെ നിരാശയിലാണ് ആരാധകരും. സിബിൻ നല്ല ഗെയിമറായിരുന്നു, വിന്നറാകുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്തിരുന്നു. അതിലുള്ളവരിൽ വെച്ച് നല്ല ക്ലാരിറ്റിയോടെ സംസാരിക്കുന്ന ഒരാൾ തന്നെയായിരുന്നു സിബിൻ. റോബിൻ പോയതിനു ശേഷം ബിഗ് ബോസ് കണ്ടിട്ടില്ല. പിന്നെ കാണുന്നത് ഈ സീസണാണ്. ഉറങ്ങിക്കിടന്ന ബിഗ് ബോസ് വീട് ഉണർന്നത് സിബിൻ വന്നതിന് ശേഷമാണ് ഞാൻ വീണ്ടും കാണാൻ തുടങ്ങിയത്. ശരിക്കും റോബിൻ എന്ന് പറഞ്ഞതൊക്കെ ശരിയല്ലേ എന്നുള്ള കമന്റുകളും വൈറലായി മാറുന്നുണ്ടിപ്പോൾ. എന്തായാലും സിബിൻ്റെ ഈ വെളിപ്പെടുത്തൽ തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ആരാധകർ ഏറ്റെടുക്കുകയാണ്. അതോടൊപ്പം സിബിനെ എന്തിനാണ് ബിഗ് ബോസ് പുറത്താക്കിയതെന്നുള്ള ചോദ്യവും പ്രേക്ഷകർക്കിടയിൽ ഉയർന്നു വരുന്നു.